കണ്ണിൽ പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നതാണ്. ഗ്ലൂക്കോമ ചെക്ക് ചെയ്ത ശേഷമാണ് എന്നെ ഞെട്ടിക്കുന്ന വിവരം അറിഞ്ഞ് എൻ്റെ കണ്ണിൽ ഗ്ലൂക്കോമ ആരംഭിച്ചിരിക്കുന്നു. അത് കണ്ടുപിടിച്ചത് എൻ്റെ ഒരു ലൈഫിലെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം അത് കണ്ടുപിടിച്ചില്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരും.
അതുകൊണ്ട് പെർമനൻ്റായിട്ട് ബ്ലൈൻഡ്നെസ് വരാൻ സാധ്യത ഉണ്ടായിരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റി, പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുകയും ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തതുകൊണ്ട്.
ഹായ്, എൻ്റെ പേര് ഷിബു ഉണ്ണിത്താൻ. ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഡോക്ടർ ചെറിയാൻ ഹോസ്പിറ്റൽ കല്ലിശ്ശേരി നിന്നാണ്. അപ്പം ഞാനിവിടെ ഈ ഹോസ്പിറ്റലിൽ വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ബൈക്ക് റൈഡിങ് ചെയ്യുന്നതിനിടയ്ക്ക് ഒരു കണ്ണിലൊരു ഇൻസെക്റ്റ് വീണു, കണ്ണിൽ പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ വന്നാണ്. ഒഫ്താൽമോളജിസ്റ്റ് ഡോക്ടർ തീർത്ഥ രാജേഷിനെയാണ് കാണാൻ നിയോഗമുണ്ടായത്. ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പം അത് എടുത്തു. പക്ഷെ അത് എടുത്തു കഴിഞ്ഞാണ് ഡോക്ടർ പറഞ്ഞത് കണ്ണൊന്ന് ചെക്ക് ചെയ്താൽ കൊള്ളാം, ഡോക്ടർക്ക് ഒരു സംശയമുണ്ട് ഗ്ലൂക്കോമ ഉണ്ടോന്ന്. അതിനുശേഷം ഞാൻ പറഞ്ഞു ഓക്കെ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അതിനുശേഷമാണ് ഗ്ലൂക്കോമ ചെക്ക് ചെയ്ത ശേഷമാണ് എന്നെ ഞെട്ടിക്കുന്ന വിവരം അറിഞ്ഞ് എൻ്റെ കണ്ണിൽ ഗ്ലൂക്കോമ ആരംഭിച്ചിരിക്കുന്നു. അപ്പം ഞാനും അറിഞ്ഞില്ല, അതൊരു നിമിത്തം പോലെ നമുക്ക് കണ്ണിൽ ഇൻസെക്റ്റ് വീണ് അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോഴാണ് ഡോക്ടർ അത് കണ്ടുപിടിച്ചത് എൻ്റെ ഒരു ലൈഫിലെ ഒരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം അത് കണ്ടുപിടിച്ചില്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരും. പിന്നെ ഡോക്ടർ ചോദിച്ചു ഇത് പാരമ്പര്യമായിട്ട് ഉണ്ടോ എന്ന് ചോദിച്ചു. ശരിയാണ്, എൻ്റെ അച്ഛനും ഉണ്ട്, എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്കും ഉണ്ട്. അപ്പോൾ അവർക്കും ഇതൊരു പാരമ്പര്യമായിട്ട് വരുന്ന രോഗമാണ്. അതുകൊണ്ട് എല്ലാവരും ഈ ഒരു രോഗത്തെക്കുറിച്ച് ഒന്ന് അലേർട്ടായിരിക്കുക. 40 വയസ്സ് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും സൂക്ഷിക്കുക. പിന്നെ ഇവിടുത്തെ ഈ ഹോസ്പിറ്റലിലെ എനിക്ക് കിട്ടിയ സർവീസ് എല്ലാം വളരെ നല്ലതാണ്. പാർക്കിങ്ങിനായാലും എല്ലാ പാർക്കിങ് തൊട്ട് ഈവൻ നമ്മൾ അടുത്ത കൺസൾട്ടിങ് അപ്പോയിൻമെൻറ്റ് വരെയുള്ള സംവിധാനങ്ങൾക്കെല്ലാം നല്ല കെയറിങ് നൽകുന്ന ഒരു ഹോസ്പിറ്റലാണ്. അതുകൊണ്ട് ഇവിടുത്തെ ഒഫ്താൽമോളജി ടീമും നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. KMC Cherian ഹോസ്പിറ്റലിലെ എല്ലാ ടീമും നന്നായി പ്രവർത്തിക്കുന്നുണ്ട്. ബൈ.
നമസ്കാരം, ഞാൻ doctor Theertha Rajesh, consultant ophthalmologist, KM Cherian ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. നമ്മുടെ പേഷ്യൻ്റ് മിസ്റ്റർ ഷിബു ഉണ്ണിത്താൻ കണ്ണിൽ ബൈക്കിൽ പോകുന്ന സമയത്ത് കണ്ണിലൊരു ഇൻസെക്റ്റ് വീണിട്ടാണ് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പോൾ ആ ഇൻസെക്റ്റിനെ എടുത്ത് മാറ്റിയതിനു ശേഷം നമ്മൾ സാധാരണ എല്ലാ പേഷ്യൻറ്റിനും ചെയ്യുന്ന പോലെ ജനറലായിട്ടുള്ള കണ്ണിൻ്റെ അസുഖം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള സ്ക്രീനിങ് ചെയ്ത് നോക്കി. ആ സമയത്താണ് കണ്ണിൻ്റെ ഞരമ്പിന് ഗ്ലോക്കോമ സംബന്ധിച്ചുള്ള ചേഞ്ച് ഉണ്ടെന്ന് കണ്ടുപിടിക്കുകയും കണ്ണിൻ്റെ പ്രഷർ കൂടുതലാണെന്ന് കണ്ടുപിടിക്കുകയും ചെയ്തത്. അതിനെ തുടർന്ന് നമ്മൾ എമർജൻസി ആയിട്ട് തന്നെ കണ്ണിൻ്റെ പ്രഷർ കുറയ്ക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുകയും അതിനുശേഷം കണ്ണിൻ്റെ പ്രഷർ കൺട്രോളിൽ വരികയും ചെയ്തു. അതുകൊണ്ട് പെർമനൻ്റായിട്ട് ബ്ലൈൻഡ്നെസ് വരാൻ സാധ്യത ഉണ്ടായിരുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റി, പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കുകയും ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ചെയ്തതുകൊണ്ട്.
ഈ ഗ്ലോക്കോമ എന്നുള്ള അസുഖത്തിനകത്ത് നേരത്തെ കണ്ടുപിടിക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ പേഷ്യൻ്റ് മിസ്റ്റർ ഷിബുവിനെ പോലെ കൃത്യമായി മരുന്നൊഴിക്കുകയും കൃത്യമായിട്ടുള്ള ഫോളോ അപ്പിന് വരികയും ചെയ്യുന്നത്. ഗ്ലോക്കോമ പൊതുവെ ഒരു സിംറ്റംസ് ഇല്ലാത്ത ഒരു അസുഖമായതുകൊണ്ട് തന്നെ എല്ലാവരും, പ്രത്യേകിച്ച് ഗ്ലോക്കോമയുടെ ഫാമിലി ഹിസ്റ്ററി ഉള്ളവരെല്ലാവരും കൃത്യമായിട്ടുള്ള നേത്രപരിശോധന നടത്തേണ്ടതാണ്. അതുവഴി നേരത്തെ എന്തെങ്കിലും ഞരമ്പിന് ചേഞ്ച് ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കുകയും ട്രീറ്റ്മെൻറ്റ് നേരത്തെ തന്നെ സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അതുവഴി പെർമനൻ്റായിട്ട് വരാൻ സാധ്യതയുള്ള ബ്ലൈൻഡ്നെസ്സിനെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.